I see her rolling up, Uber black Cadillac, high heel boots, and a sexy body full of tats. Baby's bad, oh baby's hella bad. After her there ain't no coming back. Wanna take a run at that? I think she's feeling me, turn it up a few degrees. My imagination of her body gets the best of me. Oh gosh, she's such a tease, bitten lips, bruised knees. I'm addicted to her, need her touching me. Cause she got a bad little waist, and we tearing down this place.
കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് കളേഴ്സ് ഫാമിലി. കേവലം ചാരിറ്റി പ്രവർത്തനങ്ങൾ മാത്രമല്ല, സമൂഹത്തിലെ നിരാലംബരായിട്ടുള്ള നിരാശ്രയരായിട്ടുള്ള ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഫേസ്ബുക്ക് കൂട്ടായ്മ തുടങ്ങിയത്. ഇന്നത് ഏറ്റവും വലിയ ഒരു കുടുംബമായി കളേഴ്സ് ഫാമിലി മാറിയിരിക്കുകയാണ്. സഹായങ്ങൾ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായം കൊടുത്തിട്ടുണ്ട്, ചികിത്സാ സഹായം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള സമൂഹത്തിലെ എല്ലാ മനുഷ്യൻ്റെയും മനസ്സ് പുതിയ വെളിച്ചമായി പ്രകാശമായി മാറാൻ കളേഴ്സ് ഫാമിലി കഴിഞ്ഞു എന്നുള്ളത് അഭിമാനത്തോടെ ഞാൻ കാണുന്നു. അവരെല്ലാം പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
Mine's kinda naughty. They say that once you taste it, you cannot replace it. She could get you high, all the dopamine inside triggers fast once she's naked. Her body's a creation. They say the devil made her for his entertainment, but even he couldn't learn how to contain it. Her high heels make a damn good statement. There is no replacement, a body by Satan. She got a bad little waist, and we tearing down this place. Off the liquor that we chase, Casamigos to the face. Baby, I don't need no space.
നമ്മുടെ കളേഴ്സിൻ്റെ പത്താം വാർഷികം നമ്മൾ ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തൊരു വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. കളേഴ്സിലെ ഏകദേശം നല്ലൊരു പങ്ക് അംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കളേഴ്സ് കളേഴ്സ് കുടുംബവും ഗാന്ധിഭവൻ കുടുംബവും ഒരുമിച്ചാണ് പത്താം വാർഷികം ആഘോഷിച്ചത്. ഇതിനിടയിലും വരാത്ത ചില അംഗങ്ങളുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ സന്തോഷം ഇതോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
മലയാളക്കരയിൽ കേരളത്തിൽ രൂപം കൊണ്ട ഒരു സോഷ്യൽ മീഡിയ കൂട്ടായ്മയാണ് നമ്മളോടൊപ്പമുള്ളത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിലും മലയാളികളുള്ള വിദേശ രാജ്യങ്ങളിലുള്ളവരും ഒത്തുചേർന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് കളേഴ്സ്.
രണ്ടായിരത്തി പതിനാലില് ഒരു സാധാരണ കൂട്ടായ്മയായിട്ട് രൂപീകരിച്ചതാണ്.
അപ്പോൾ നമ്മൾ സൗഹൃദ കൂട്ടായ്മ എന്ന രീതിയിലാണ് തുടങ്ങിയത്. അതിലേക്ക് നമ്മൾ ഈ ചാരിറ്റി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ആ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു ധനസഹായ അഭ്യർത്ഥന അവിടേക്ക് വരികയും അത് നമ്മൾ ഏറ്റെടുക്കുകയും നടത്തി കൊടുക്കുകയും ചെയ്തു.
നമ്മൾ ഇന്ന് കാണുന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മറ്റ് ദുരുപയോഗങ്ങൾക്കും അനാവശ്യ കാര്യങ്ങൾക്കും വേണ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയ ഈ സമൂഹത്തിന് നന്മയാകാമെന്ന് ഈ കൂട്ടായ്മ തെളിയിച്ചിരിക്കുന്നത്. ഇതിനോട്
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ പത്ത് വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ കളേഴ്സ് ഫാമിലി അംഗങ്ങൾ എല്ലാവരും ഈ ഗാന്ധി ഭവനിൽ എത്തിച്ചേരാനും ഇവിടുത്തെ അന്തേവാസികളോടൊപ്പം ഇങ്ങനൊരു പുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാനും സാധിച്ചതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷം.